ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കക്കാറച്ചി തോരൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യം കൂടി ഇതേ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കി വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ ഒരു കിലോ കക്കാറച്ചിയാണ് എടുത്തിരിക്കുന്നത്. ഈ കക്കാറച്ചിയൊക്കെ നമ്മൾ നന്നായിട്ട് അതിൻ്റെ ഉള്ളിൽ തഴുക്കൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി പിഴിഞ്ഞു വെച്ചിരിക്കുന്ന കക്കാറച്ചിയാണിത്. ഇനി നമുക്കിതൊരു ചട്ടിയിലിട്ട് കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പം കക്കാറച്ചിയൊക്കെ നമ്മൾ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ഇതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളൊരു ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തിട്ടാണ് വേവിച്ചെടുക്കാൻ പോകുന്നത്. കക്കാറച്ചി തന്നെ കുറച്ച് വെള്ളമുണ്ട്, അപ്പോൾ ആ വെള്ളം കൂടി ഇറങ്ങി വരും. അതുകൊണ്ട് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാൻ പോകുന്നുണ്ട്. ഇനി നമുക്ക് ഇവിടെ അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ നല്ല എരിവുള്ള പച്ചമുളക് 5 എടുത്തിട്ടുണ്ട്. അരമുറി തേങ്ങയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 10 അല്ലി വെളുത്തുള്ളിയാണിത്. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു 10 അല്ലി ചുമന്നുള്ളിയാണ്. സവോളയെക്കാളും ടേസ്റ്റ് ചുമന്നുള്ളി ചേർക്കുമ്പോഴാണ്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആദ്യം കക്കാറച്ചി വേവിച്ചപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിരുന്നു. ഈ സമയത്ത് നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഇടുമ്പോൾ നമ്മൾ കുറച്ച് സൂക്ഷിച്ചിട്ട് കൊടുക്കണം. ഒത്തിരി കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടിയുടെ ഇത് നമുക്ക് കൂടുതലായിട്ട് എടുത്ത് നിൽക്കും. പിന്നെ നമ്മളൊരു ചെറിയ സ്പൂണ് പെരുംജീരകം ചേർത്ത് കൊടുത്ത് എല്ലാം ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കക്കാറച്ചി കുറച്ച് വെള്ളം അതിലുണ്ടാവും. നമ്മളതൊക്കെ പിഴിഞ്ഞെടുത്ത് കക്കാറച്ചി മാറ്റി വെക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ട്രൈ ചെയ്ത് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഇനി ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ഇനി നമ്മളൊരു ചട്ടി വെച്ച് കൊടുത്ത് അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് മാത്രം വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഏറെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്താൽ ഏറെ നല്ല കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇങ്ങനെ തന്നെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടി. കുറച്ച് ചെറിയുള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ചെറിയുള്ളി ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത് നമുക്ക് കഴിക്കുമ്പോൾ നമുക്ക് കുറച്ച് ചെറിയുള്ളിയൊക്കെ എടുത്ത് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ അങ്ങനെ ഇട്ടേക്കുന്നതാണ്. പിന്നെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് നമ്മൾ ഇട്ട് നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് എണ്ണയിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. അരപ്പിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം നമ്മൾ കക്കാറച്ചിയിൽ ഉപ്പിട്ട് വേവിച്ചെടുത്തതാണ്. അപ്പോൾ ഉപ്പിടുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ ആ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന കക്കാറച്ചിയൊക്കെ നമ്മളിതിലിട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഒരു വട്ടമെങ്കിലും നിങ്ങൾ ഇതേ രീതിയിൽ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചപ്പാത്തിയുടെ കൂടെ അപ്പത്തിൻ്റെ കൂടെ ഒക്കെ നമുക്കിത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ ആണെങ്കിൽ ഈ ഒരു കക്കാറച്ചി മാത്രം മതി. പിന്നെ നമ്മളൊരു ഏറെ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം അരപ്പിൻ്റെ കൂടെ ഇട്ട് കറിവേപ്പില ചതയ്ക്കാൻ ഞാൻ മറന്നു പോയതുകൊണ്ടാണ് ഈ സമയത്ത് നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ കുറച്ച് നേരം ഇതൊന്ന് ഇങ്ങനെ തന്നെ ഒന്ന് വെച്ചൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റ് അങ്ങനെ ചെറിയ തീ കിടന്ന് ആ അരപ്പൊക്കെ നമ്മുടെ കക്കാറച്ചിയിലൊക്കെ ആ മസാലയൊക്കെ ഒന്ന് പിടിച്ച് വരാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ കുറച്ച് നേരം കഴിയുമ്പോൾ അതിൻ്റെ ഉപ്പൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് ടേസ്റ്റ്.
ഇപ്പോൾ നമ്മുടെ കക്കായിറച്ചിയൊക്കെ റെഡി ആയിട്ടുണ്ട്. എരിവും അതുപോലെ തന്നെ ഉപ്പും എല്ലാം തന്നെ പാകത്തിനാണ്. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.